Hi friends, welcome back to another video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എൻ എച്ച് അറുപത്തി ആറിന്റെ പുതിയ മാറ്റങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മാർച്ച് മാസത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വെട്ടിച്ചിറയിൽ നിന്ന് പുത്തനത്താണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ബൈക്കിനാണ് പോകുന്നത്. ബൈക്കിന് പോകുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ വെട്ടിച്ചിറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെട്ടിച്ചിറ കഴിഞ്ഞ് ഇപ്പോൾ നമ്മളിതാ ഗുൽമിനാറിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. ഇവിടെ നമ്മൾ പുത്തനത്താണി ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വർക്ക് കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ലെഫ്റ്റ് സൈഡിൽ ആ വലിയ വീടൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ നമുക്ക് ചുങ്കത്തെത്തും കേട്ടോ. അപ്പൊ ചുങ്കത്തൊക്കെ അടിപൊളി മാറ്റങ്ങളാണ്, അടിമുടി മാറിയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ വർക്കൊക്കെ ഇപ്പൊ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈവനിങ്ങിൽ എടുത്തൊരു വീഡിയോ ആണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. നമ്മൾ ബൈക്കിന് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്താണ് കേട്ടോ. അപ്പൊ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടുത്തെ മാറ്റങ്ങൾ, വെട്ടിച്ചിറ ടു പുത്തനത്താണി വരെയുള്ള മാറ്റങ്ങൾ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഇതാ നമ്മളിവിടെ ചുങ്കം അങ്ങാടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചുങ്കം അങ്ങാടി കഴിഞ്ഞ് ചുങ്കം വളവിലെത്തിയിട്ടുണ്ട്. അപ്പോ ഇവിടെ ദാ ചുങ്കം വളവ് കഴിഞ്ഞ് നമുക്ക് ചെലൂരിലേക്ക് പോകുന്ന റോഡൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ കുറച്ചുകൂടെ പോയാൽ പിന്നെ നമുക്ക് എക്സ്പോ ഗ്രൗണ്ടൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ട്. പിന്നെ നമുക്ക് പുത്തനത്താണി പോകുമ്പോൾ ഇവിടെ ടാറിങ്ങോ കഴിഞ്ഞതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും നമ്മളിപ്പോ വണ്ടിയൊക്കെ പോകുന്നത്, ബസ് കാര്യങ്ങളൊക്കെ പോകുന്നത് ഈ പുതിയ റോട്ടിലൂടെയാണ് കേട്ടോ. ഇവിടെ ടാറിങ് കഴിഞ്ഞതാണ്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ടാറിങ് കഴിഞ്ഞ് വണ്ടികളൊക്കെ നല്ല സ്പീഡ് തന്നെയാണ് പോകുന്നത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കാണാം കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പോ ഈ സമയത്ത് അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഏകദേശം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ചെറിയൊരു ഇരുട്ട് കാര്യങ്ങളൊക്കെ. എന്നാലും ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടുത്തെ മാറ്റങ്ങൾ കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും ഈ കാണുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇതാണ് നമ്മുടെ സ്റ്റൈലോ ഫർണിച്ചർ കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൂടെ അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതിന്റെ അടുത്തൂടെയാണ് നമ്മുടെ ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതാ കുറച്ചുകൂടെ പോയാൽ നമുക്ക് മാട്ടിൽ മാള് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും പിന്നെ നമ്മൾ മാട്ടിൽ മാളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡ് വരെയാണ് ഈ വീഡിയോ. പിന്നെ ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് ടാറിങ് കഴിഞ്ഞ ഒന്നല്ല, മാസങ്ങളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. പക്ഷേ ഇപ്പൊ അടുത്തായിട്ടാണ്, ഒന്ന് രണ്ട് മാസം ആയിട്ടുള്ളൂ ഇതിലൂടെ വണ്ടിയൊക്കെ കടത്തിവിടൽ തുടങ്ങിയിട്ട്. അപ്പൊ എന്തായാലും ബസ് സ്റ്റാൻഡ് വരെ നമുക്ക് പോകാട്ടോ. അതുവരെയുള്ള വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ നമുക്ക് പെട്രോൾ പമ്പ് കാണാം ലെഫ്റ്റ് സൈഡിൽ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലെത്തും. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ബൈക്കിന് പോകുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് വെട്ടിച്ചിറ മുതൽ പുത്തനത്താണി വരെയുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.